മട്ടന്നൂർ ഗവൺമെന്റ് പോളിടെക്നിക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സംഘർഷത്തിനിടെ ദേശാഭിമാനി ലേഖകൻ ശരത് പുതുക്കുടിയെ പോലീസ് മർദ്ദിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസുകാരെ കൂട്ടത്തോടെ സ്ഥലം മാറ്റി. മട്ടന്നൂർ പോലീസ് സ്റ്റേഷനിലെ അഞ്ച് പോലീസുകാരെയാണ് കണ്ണൂർ സിറ്റി ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് സ്ഥലം മാറ്റിയത്.
മട്ടന്നൂർ ഗവൺമെന്റ് പോളിടെക്നിക്കിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സംഘർഷത്തിനിടെ ദേശാഭിമാനി ലേഖകൻ ശരത് പുതുക്കുടിയെ ഫോട്ടോ എടുക്കുന്നതിനിടെ മർദ്ദിച്ചതിനാണ് മട്ടന്നൂർ പോലീസ് സ്റ്റേഷനിലെ അഞ്ച് പോലീസുകാരെ സ്ഥലം മാറ്റിയത്. Senior civil police officer Shaji Kaitherikandi, civil police ഓഫീസർമാരായ V K Sandeep Kumar, P Vipin, C Jineesh, P Ashwin എന്നിവർക്കെതിരെയാണ് നടപടി. കണ്ണൂർ സിറ്റി ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സിലേക്കാണ് സ്ഥലം മാറ്റിയത്. സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാറിന്റേതാണ് ഉത്തരവ്. കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. കോളേജ് പരിസരത്ത് വെച്ച് മർദ്ദിച്ചതോടെ മാധ്യമപ്രവർത്തകനാണെന്ന തിരിച്ചറിയൽ കാർഡടക്കം കാണിച്ചിട്ടും പോലീസ് മർദ്ദനം തുടർന്നുവത്രേ. തലയ്ക്കടിയേറ്റ ശരത് കണ്ണൂരിലെ ആശുപത്രിയിൽ ചികിത്സയും തേടി. സിപിഎം നേതാക്കളും പ്രവർത്തകരും പോലീസ് സ്റ്റേഷനിലെത്തി പ്രതിഷേധിച്ചതോടെയാണ് ശരത് ഉൾപ്പെടെയുള്ളവരെ വിട്ടയച്ചത്. പോലീസ് മർദ്ദിച്ചതായി കാണിച്ച് ശരത് മുഖ്യമന്ത്രി, സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിരുന്നു. അന്വേഷണം നടത്തിയ ശേഷമാണ് സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാർ പോലീസുകാർക്കെതിരെ നടപടിയെടുത്തത്. News bureau, Mattannur.